ഹായ് അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്, കുട്ടി വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ രാവിലെ നാഷ്ടയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശ ഉണ്ടാക്കൽ അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിതാ വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ട്രിപ്പൊക്കെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പം ഇക്ക ഇങ്ങനെ ബെൽറ്റോട് കൂടെ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഒക്കെ കഴിച്ചിടുക. അപ്പം അതൊക്കെ ഇതാക്കിയിട്ട് നേരാക്കിയിട്ട് മെഷീനിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് അലക്കലങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനുശേഷം ഞാനിതാ ഉച്ചക്കേക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അതങ്ങനെ സൈഡിൽ കൂടെ നടക്കുമല്ലോ. അപ്പം ആ ഒരു ഗ്യാപ്പിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്റെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകലും അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സാൽമോൻക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം മോനിക്ക് ഫ്ലവർ ഷോക്ക് വേണ്ടിയിട്ട് വൈറ്റ് ഷൂ ആണ് വേണ്ടത്. അപ്പം സഹലും ഷഹാനും മിക്കും കൂടി അന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഷഹാനക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെ ആമിക്കൊണ്ട് അങ്ങനെ മൂന്നുപേർക്കും ചെരുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ മോനിക്ക് കുർത്തയാണ് കേട്ടോ, ജുബയാണ് ഫ്ലവർ ഷോക്ക് വേണ്ടത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഏതാ ഇതൊരു പേനയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒക്കെ കാണുന്നത്. അപ്പം മോന് മുമ്പ് കുറച്ച് ദിവസങ്ങളായി തുടങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു പേന ഉണ്ട്, ചേർപ്പൊക്കെ ആയിട്ട് വരുന്നൊരു പേനുണ്ട്, ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഞങ്ങൾക്കൊന്നും തിരിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇതാ ഇക്കാന്റെ കൂടെ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അതിന്റെ എന്താ പറയുക പരിപാടിയൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെ എന്താ ലിബും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് മൊത്തം ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി പറയല്ലേന്നു കേട്ടോ. വാങ്ങിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ചില ദിവസങ്ങളിൽ ഒരു 2 ദിവസം ഒക്കെ അത് നല്ല രീതിക്ക് തന്നെ കൊണ്ടുനടക്കും. പിന്നെ മൂന്നാമത്തെ ദിവസം മൊത്തത്തിലൊന്ന് കൊളാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും. പിന്നെ അത് ആരുതാന്ന് പോലും തിരിയാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ അടിച്ചുവാരാനൊക്കെ പോക്കാന്ന്. അടിച്ചുവാരലും തുടക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോരോ പണിയായിട്ട് അങ്ങനെ തീർക്കാണ് കേട്ടോ. അപ്പം മക്കളെല്ലാവരും കൂടെ വീട്ടിലുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ഒരു ദിവസം 3 സമയമൊക്കെ അടിച്ചു വാരേണ്ടിയൊക്കെ വരും കേട്ടോ. കാര്യം ആമയൊക്കെ പേപ്പറും കാര്യങ്ങളും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ കീറി കീറിയിട്ട് അങ്ങനെ മൊത്തത്തിൽ കൊളാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. മുൻപത്തെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു day in my life video ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നെക്സ്റ്റ് ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് മൊത്തത്തിൽ ഒരു ദിവസം തന്നെ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒറ്റക്ക് ചെയ്യുന്നതായതുകൊണ്ട് വീട്ടിലെ ജോലിയായാലും എഡിറ്റിംഗ് ആയാലും വീഡിയോ ചെയ്യൽ ഷൂട്ട് ചെയ്യലായാലും എല്ലാം ഒറ്റക്കായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. നമ്മളൊരു ജോലി ചെയ്യുന്നതിൻ്റെ ഇരട്ടി സമയമെടുക്കും നമ്മൾ വീഡിയോയും കൂടി ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് എന്താ പറയുക ഡിലേ ആക്കുന്നു. എങ്കിലും കമൻറ്റ് വന്നതുകൊണ്ട് നെക്സ്റ്റ് ഏതെങ്കിലും വീഡിയോയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇക്ക മക്കളെയും കൂട്ടി ഷോപ്പിങ്ങിനൊക്കെ പോയി എന്ന് പറഞ്ഞില്ല. അന്നേ ദിവസം തന്നെ മോൻക്ക് നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ തലേ ദിവസം രാത്രി തന്നെ നല്ലൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാത്രി തന്നെ. പിന്നെ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലാണ്, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം പിറ്റേ ഇനിയിപ്പോൾ നാളെ നബിദിനം കാര്യങ്ങളൊക്കെ ആണ്. അപ്പം മോനിക്ക് ഫ്ലവർ ഷോ ഉണ്ട്, റാലിക്കൊക്കെ പോകാനുള്ളതാണ്. അപ്പം മോന് പ്രാക്ടീസൊക്കെ കഴിഞ്ഞതുകൊണ്ട് മോന് ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ ഫ്ലവർ ഷോ ഒക്കെ കളിക്കണം പോകണമെന്നൊക്കെ. അപ്പം അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ട്, അപ്പോഴത്തേക്കും ആൾ ഓക്കെ ആവുമോ എന്ന് എനിക്കറിയില്ല. അപ്പം എങ്കിലും നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ തുണിയൊക്കെ നനച്ച് ജോയിൻ്റൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പനി പോകുമെന്നൊക്കെ പറയുന്നത് കേട്ടോ, ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വ്ളോഗോ വീഡിയോ ആയിട്ടൊക്കെ കാണുന്നവരെ ഇൻഷാ അല്ലാ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.